വേദങ്ങൾ പൊതുവിൽ അന്നദാനത്തിൻ്റെ മഹിമയെക്കുറിച്ച് വളരെയേറെ ഉയർന്ന നിലവാരത്തിൽ പറഞ്ഞിട്ടുണ്ട്. സ്മൃതികൾ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? പൊതുവിൽ നമ്മുടെ സ്മൃതികളൊക്കെ, നമ്മുടെ എല്ലാ നിയമസംഹിതകളും ധർമ്മ നിയമസംഹിതകളും ദാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നതാണ്. നമ്മുടെ ഈശാവാസ്യ ഉപനിഷത്തിൽ തന്നെ പറയുന്നുണ്ട്, തേന ത്യക്തേന ഭുഞ്ചീഥാഹ മാ ഗൃധ കസ്യസിത് ധനം. ത്യജിച്ചതിന് ശേഷം മാത്രം ഭുജിക്കുക. അതായത് എല്ലായ്പ്പോഴും നമ്മൾക്ക് എന്തെല്ലാം കൊടുക്കാൻ കഴിയുമോ അതെല്ലാം കൊടുക്കുക, ശേഷിച്ചത് മാത്രം ഭുജിക്കുക, ശേഷിച്ചത് ഉച്ഛിഷ്ടം ഭുജിക്കുക. ഉച്ഛിഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും വിചാരിക്കുക അത് എന്താണ് ഭക്ഷിച്ചതിന് ശേഷം ആണെന്നാണ്. എച്ചിലെന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. പക്ഷെ എച്ചിലല്ല, ശിഷ്ടം ശേഷിച്ചത്, ഉത്ത് ശിഷ്ടം, ഉയർന്ന വിധത്തിൽ ശേഷിച്ചത്, കൊടുക്കാവുന്നതെല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു കഴിഞ്ഞ് അവസാനം നമുക്ക് മാത്രമായി ശേഷിച്ചതാണ് ഉത്കൃഷ്ടമായ ശേഷിപ്പ്. അങ്ങനെയുള്ള ശേഷിപ്പാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ ഒരിക്കലും ആത്മകാരണാത്, തനിക്ക് മാത്രമായി ഒരിക്കലും പാകം ചെയ്യരുത് എന്നാണ് വേദം പറയുന്നത്. കേവലാഘോ ഭവതി കേവലാദി എന്നാണ്. പൂർണ്ണമായിട്ട് ഇങ്ങനെ പറയുന്നു, മോഘമന്നം വിന്ദതേ അപ്രചേതാഹ സത്യം ബ്രവീമി വധ ഇത്സ തസ്യ ന അര്യമണം പുഷ്യതി നോ സഖായം കേവലാഘോ ഭവതി കേവലാദി. മോഘം അന്നം വിന്ദതേ അപ്രചേതാഹ. അപ്രചേതാഹ എന്ന് പറഞ്ഞാൽ അറിയാത്തവൻ, വിശക്കുന്നവൻ്റെ വേദന അറിയാത്തവൻ വെറുതെയാണ് സമ്പത്ത് കൈവശം വെച്ചിരിക്കുന്നത്. സത്യം ബ്രവീമി വധ ഇത്സ തസ്യ, ഞാൻ സത്യം പറയുന്നു, ആ സമ്പത്ത് അവൻ്റെ മരണമാണ്. വിശക്കുന്നവൻ്റെ വേദന അറിയാത്തവൻ്റെ സമ്പത്ത് അവൻ്റെ മരണമാണ്. ന അര്യമണം പുഷ്യതി നോ സഹായം, അവൻ അര്യമാവിനെ, അര്യമാവ് സൂര്യൻ, എല്ലാ ഊർജവും നമുക്ക് തന്ന് നമുക്ക് അന്നം ഉത്പാദിപ്പിക്കുന്ന ഉത്പാദിപ്പിക്കുന്നതിന് സഹായകം ആയ നിലപാടെടുക്കുന്ന സൂര്യനെ നാം പ്രസാദിപ്പിക്കുന്നില്ല. അതായത് നമുക്ക് സമ്പത്ത് തരുന്നവനെ നാം അതിൽ പ്രസാദിപ്പിക്കുന്നില്ല. ന സഖായം, സഖാവിനെയും, സഖാവ് സമാനം ഖ്യായതേ, നമുക്ക് ഒപ്പമായി അറിയപ്പെടുന്നവരാണ് സഖാക്കൾ. ആ സഖാക്കളെയും അവൻ പോഷിപ്പിക്കുന്നില്ല, സന്തോഷിപ്പിക്കുന്നില്ല. കേവലാഘോ ഭവതി കേവലാദി, കേവലം പാപി മാത്രമാണ് കേവലമായി ഭക്ഷിക്കുന്നവൻ.
അതായത് മറ്റാർക്കും നൽകാതെ ഭക്ഷിക്കുന്നവൻ പാപിയാണ് എന്നാണ്. അപ്പം അതിനനുസരിച്ചിട്ട് സ്മൃതികൾ പറയുന്നു, ഭക്ഷണം ആരെയെല്ലാം ഊട്ടണം ആദ്യമായിട്ട്? ബാലാൻ സ്വവാസിനീം വൃദ്ധാൻ ഗർഭിണ്യാതുരകന്യകാഹ സംഭോജ്യ അതിഥിഭൃത്യാംശ്ച ഗൃഹസ്ഥശിഷ്ടഭുക് ഭവേത്. ആദ്യം ബാലന്മാരെ, കുട്ടികളെ ഊട്ടണം. പിന്നെ സ്വവാസിനി, സ്വവാസിനി എന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ള പെൺകുട്ടി, അവരെ ഭക്ഷണം കൊടുത്ത് അവരെ ഭർത്തൃഗൃഹത്തിലേക്ക് അയക്കണം. അങ്ങനെയുള്ളവരെ ആദ്യം ഊട്ടണം. പിന്നെ ഗർഭിണിമാർ, രോഗികൾ, കന്യകമാർ, ഇവരെയെല്ലാം ഊട്ടുക. അതിനുശേഷം സംഭോജ്യ അതിഥി ഭൃത്യാംശ്ച, അതിഥികളെയും ഭൃത്യന്മാരെയും ഊട്ടണം. അതിനുശേഷം ഗൃഹസ്ഥ ശിഷ്ടഭുക് ഭവേത്, ഗൃഹസ്ഥൻ ശിഷ്ടം അവശേഷിച്ചത് മാത്രം ഭുജിക്കുന്നവനായിരിക്കണം എന്നാണ്. അതിഥികളെയും. അപ്പോൾ ഇവിടെയാണ് ഈ വർണ്ണമനുസരിച്ചിട്ടുള്ള ഒരു മാറ്റി നിർത്തലുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത്. അതിഥികളെന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ് അതിഥികൾ എന്ന് പറയുകയാണ്. അതിഥി എന്ന് പറഞ്ഞാൽ ആദ്യം യസ്യന ജ യസ്യന ജ്ഞായതേ നാമ ന ഗോത്രം ന ച സ്ഥിതിഃ അകസ്മാത് ഗൃഹമായാതഃ സോ അതിഥി സ്മൃതഃ. ഏതൊരാളുടെയാണോ പേരറിയില്ല, കുലമറിയില്ല, സ്ഥിതി അറിയുകയില്ല, സ്റ്റാറ്റസ് അറിയുകയില്ല, എവിടെ നിന്നോ വന്നു ചേർന്ന ഒരാൾ, അങ്ങനെയുള്ള ആൾ അതിഥിയാണ് എന്ന് അറിയണം. അധ്വനീനഹ അതിഥിർജ്ഞേയഃ. അധ്വനീനൻ എന്ന് പറഞ്ഞാൽ വഴിയിലൂടെ പോകുന്നവൻ. ഒരു വഴിപോക്കൻ കയറി വന്നാൽ അയാൾ അതിഥിയാണ്. അപ്പോൾ വഴിപോക്കൻ അവൻ്റെ ജാതി അറിയില്ല, വർണ്ണമറിയില്ല, ഒന്നും അറിയില്ല. ഒരു വഴിപോക്കൻ കയറി വന്നാൽ അതിഥിയാണ്. ആ അതിഥിയെയും ഊട്ടിയിട്ട് പിന്നെ ആരെ ഊട്ടണം? ഭൃത്യന്മാരെയും ഊട്ടണം. ഭൃത്യന്മാർ നമുക്കറിയാം ശൂദ്രന്മാരാണ്. ഭൃത്യൻ ഭൃതി കൊണ്ട് വാങ്ങപ്പെട്ടവരാണ് ഭൃത്യന്മാർ. ഭൃതി എന്ന് പറഞ്ഞാൽ അവൻ്റെ കൂലി, കൂലി എന്ന് പറഞ്ഞാൽ അവൻ്റെ ശമ്പളം, ശമ്പളം എന്ന് പറഞ്ഞാലോ ശം സുഖം, ബലം ശരീരത്തിൻ്റെ ബലം. അവന് അവൻ്റെ ശരീരത്തിൻ്റെ ബലവും അവൻ്റെ സുഖവും കാത്തു സൂക്ഷിക്കുന്നതിന് പര്യാപ്തമായ ധനമാണ് ശമ്പളം. അതിനെയാണ് ഭൃതി എന്ന് പറയുന്നത്. അത് കൊടുത്ത് ആ ദിവസത്തേക്ക് അയാളെ വാങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് വേറെ ജോലിക്ക് പോകാൻ അവകാശമില്ലാത്തത്. ഇന്ന് നമ്മുടെ നിയമങ്ങളതാണ്. സർക്കാർ ജീവനക്കാരൻ എന്ത് ചെയ്യാൻ പാടില്ല, മറ്റ് ജോലികൾക്ക് പോകാൻ പാടില്ല. കാരണം അയാൾ ഭൃത്യനാണ്, സെർവൻറ്റ് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ആ ഭൃത്യൻ ആരാണ്? ശൂദ്രനാണ്. അവനെ വരെ ഊട്ടിയതിന് ശേഷം മാത്രമേ ഗൃഹസ്ഥൻ ഭുജിക്കാവൂ. അപ്പോൾ അവിടെ യാതൊരു വേർതിരിവുകളും ഇല്ല എന്നതാണ്.
ഇനി പകലൊക്കെ എന്താണ് ബ്രാഹ്മണാദികളൊക്കെ കഴിച്ചിട്ട് ശൂദ്രന് കൊടുക്കാവൂ എന്ന് പറയുന്നുണ്ട്. അതിന് കാരണം എന്താണ്? ശൂദ്രൻ പലപ്പോഴും മാനുവൽ ലേബറുകൾ ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ കൈക്കോട്ട് പണി ചെയ്യുന്നവരുണ്ടാവും, പാടത്ത് പൂട്ടിക്കൊണ്ടിരിക്കുന്നവരുണ്ടാവും, ഉഴുതുകൊണ്ടിരിക്കുന്നവരുണ്ടാവും. ഇവരൊക്കെ വരുന്ന സമയത്ത് ശരീരത്തിൽ കുറച്ച് അഴുക്കും ഒക്കെ ഉണ്ടാവും. എല്ലാവരും കൂട്ടത്തിലിരിക്കണ്ട, ഒന്ന് മാറിയിരുന്ന് കഴിച്ചോളൂ എന്നാണ്. എന്നാൽ അത്താഴം കഴിക്കുന്ന സമയത്ത് എങ്ങനെയാണ്? അത്താഴം കഴിക്കുന്ന സമയത്ത് എല്ലാവരും പണികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ശുദ്ധമായിട്ട് വരുന്നതാണ്. അവിടെ ഒരു വിധിയുണ്ട് അത്താഴം കഴിക്കുന്ന സമയത്ത്. എങ്ങനെയാണ് അത്? ഉപാസ്യ പശ്ചിമാം സന്ധ്യാം ഹുതാഗ്നിം സന്ധ്യാം ഉപാസ്യ ച ഭൃത്യൈ പരിവൃതോ ഭുക്ത്വാ നാതിതൃപ്തോ അധ സംവിശേത്. അത്താഴത്തിൻ്റെ സമയത്തെ ആദ്യം തന്നെ സന്ധ്യാസമയത്ത് പശ്ചിമ ദിക്കിനെ നമസ്കരിക്കുക. അതായത് സൂര്യൻ ആ ദിക്കിലേക്കാണല്ലോ പോകുന്നത്. അവിടെ ആ ദിക്കിനെ ഒന്ന് നമസ്കരിച്ചതിന് ശേഷം അഗ്നിയിൽ ഹോമം ചെയ്ത് വീണ്ടും ദിക്കുകളെ നമസ്കരിച്ചതിന് ശേഷം ഭൃത്യൈഹി പരിവൃതഃ ഭുക്ത്വാ, ആ സമയത്ത് ഭൃത്യന്മാർ പണിയെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും എന്താണ് സ്വസ്ഥമായിട്ട് ശുചിയായിട്ടിരിക്കുകയാണ്. ഭൃത്യന്മാരാൽ പരിവൃതനായിരുന്നിട്ട് ഗൃഹസ്ഥനും ഭൃത്യന്മാരും എല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ന അതിതൃപ്തഃ, അത്താഴമായതുകൊണ്ട് അതിതൃപ്തി വരുന്നത് വരെ കഴിക്കാൻ പാടില്ല, മിതമായിട്ട് കഴിക്കുക. എന്നിട്ട് അഥ സംവിശേത്, എല്ലാവരും പോയി ഉറങ്ങണം എന്നാണ്. അപ്പോൾ പകലത്തെ സദ്യയ്ക്ക് ഭക്ഷണത്തിൻ്റെ സമയത്ത് മറ്റുള്ളവരെ ഊട്ടിയതിന് ശേഷം ഭൃത്യന്മാരെ ഊട്ടുന്നു, അതും കഴിഞ്ഞിട്ട് ഗൃഹസ്ഥൻ ഭക്ഷിക്കുന്നു. രാത്രിയിൽ എല്ലാവരും അവരുടെ തൊഴിലിടങ്ങളിൽ നിന്ന് കയറി ദേഹശുദ്ധി വന്നിട്ടുള്ള സമയത്ത് എല്ലാവരും ഒന്നിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അതാണ് ഭൃത്യൈഹി പരിവൃതോ ഭുക്ത്വാ ന അതിതൃപ്തഃ അഥ സംവിശേത്, അനന്തരം പോയി കിടന്ന് ഉറങ്ങണമെന്ന് പറയുന്നത്. നമ്മുടെ സ്മൃതികളെ ശരിയായി വീക്ഷിച്ചാൽ അവയുടെ അഴക് എത്രയാണെന്ന് നിങ്ങൾ തന്നെ തിരിച്ചറിയുക. ഏവർക്കും നമസ്കാരം.
Sandhyadeepam.